Welcome. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തെക്കുറിച്ചാണ്. ഈ അടുത്ത് സെപ്റ്റംബർ 20-ാം തീയതി നടന്ന പരീക്ഷയിൽ നമുക്കൊരു ചോദ്യം ഉണ്ടായിരുന്നു. ചോദ്യം ഇങ്ങനെയായിരുന്നു: ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തിൽ കേരളത്തിലെ എത്ര ഔഷധ സസ്യങ്ങളെക്കുറിച്ചാണ് വിവരിച്ചിരിക്കുന്നത്? അതുകൂടാതെ തന്നെ സെപ്റ്റംബർ 27-ാം തീയതി നടന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മെയിൻസ് പരീക്ഷയുടെ പേപ്പർ 1-ലും ഈ ചോദ്യം ഉണ്ടായിരുന്നു. ഇതിനെപ്പറ്റിയൊരു ചോദ്യം ഉണ്ടായിരുന്നു. അതായത് ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ഇത് വന്നിട്ടുണ്ടായിരുന്നു. ഡച്ചുകാർ സമാഹരിച്ച് ആംസ്റ്റർഡാമിൽ പ്രസിദ്ധീകരിച്ച കേരളത്തിലെ 740-ലധികം സസ്യങ്ങളുടെ 12 വാല്യങ്ങളുള്ള ഒരു വിജ്ഞാന കോശമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഓക്കെ, അപ്പം ഇതിനെപ്പറ്റി നമ്മുടെ സോഷ്യൽ സയൻസ് SCERT class 8-ൽ ഇതിനെപ്പറ്റി കൊടുത്തിട്ടുണ്ട്. അതാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. എന്താണ് പറഞ്ഞിരിക്കുന്നത്? ആദ്യത്തെ സെന്റൻസ് നോക്കൂ. ഡച്ചുകാരുമായുള്ള ബന്ധത്തിന്റെ ഏറ്റവും വലിയ സംഭാവന ഹോർത്തൂസ് മലബാറിക്കസ് എന്ന കൃതിയാണ്. കേരളത്തിലെ 742 ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഈ ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പൊ അതാണ് നമ്മുടെ ചോദ്യം വന്നിരിക്കുന്നത്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തിൽ കേരളത്തിലെ എത്ര ഔഷധ സസ്യങ്ങളെക്കുറിച്ചാണ് വിവരിച്ചിരിക്കുന്നത്? 742 സസ്യങ്ങളെക്കുറിച്ചാണ് വിവരിച്ചിരിക്കുന്നത്. അത് തന്നെയാണ് ഇവിടെയും പറഞ്ഞിരിക്കുന്നത്. ഡച്ചുകാർ സമാഹരിച്ച് ആംസ്റ്റർഡാമിൽ പ്രസിദ്ധീകരിച്ച കേരളത്തിലെ 740-ലധികം, 742 കൊടുത്തിരിക്കുന്നത്, ഇവിടെ 740-ലധികം എന്ന് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അത്രയും സസ്യങ്ങളുടെ വിജ്ഞാന കോശമാണ് ഇത് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? കുറച്ച് ഫാക്ട്സും കൂടി ഇതിനകത്ത് പറയുന്നുണ്ട്, നമുക്ക് ചോദ്യമായിട്ട് നോക്കാം. ഓക്കെ, ആദ്യത്തെ ചോദ്യം നോക്കൂ. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? ഡച്ച് ജനറലായിരുന്ന ഹെൻറിക് വാൻറീഡ് ആണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം രചിച്ചത്. ക്ലിയർ ആണല്ലോ? ഇനി അടുത്ത ചോദ്യം നോക്കൂ. ഹോർത്തൂസ് മലബാറിക്കസ് ഏത് വിഭാഗത്തിൽപ്പെട്ട ഗ്രന്ഥമാണ്? നമ്മൾ നേരത്തെ പറഞ്ഞത് എന്താണ്? ഒരു സസ്യവിജ്ഞാനീയ ഗ്രന്ഥമാണ്. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്നത് ഒരു സസ്യവിജ്ഞാനീയ ഗ്രന്ഥമാണ്. കേരളത്തിലെ സസ്യസമ്പത്തിനെ കുറിച്ച് രചിക്കപ്പെട്ട ആദ്യത്തെ സമഗ്ര ഗ്രന്ഥമായിരുന്നു ഹോർത്തൂസ് മലബാറിക്കസ്. അടുത്ത ചോദ്യം, മലയാള ഭാഷ അച്ചടിച്ച ആദ്യത്തെ ഗ്രന്ഥം ഏതാണ്? നമ്മുടെ ഹോർത്തൂസ് മലബാറിക്കസിലാണ് മലയാള ഭാഷ ആദ്യമായിട്ട് അച്ചടിച്ചത്. മലയാള ലിപികൾ ആദ്യമായി ചിത്രമായി അച്ചടിക്കപ്പെട്ടത് ഈ ഗ്രന്ഥത്തിലാണ്, അതായത് നമ്മുടെ ഹോർത്തൂസ് മലബാറിക്കസിലാണ്. ഡച്ചുകാരുടെ മഹത്തായ ഒരു സംഭാവനയായ ഹോർത്തൂസ് മലബാറിക്കസിലാണ്. ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കിയത് ഏത് ഭാഷയിലാണ്? ലാറ്റിൻ ഭാഷയിലാണ് കേട്ടോ. ലാറ്റിൻ ഭാഷയിലാണ് ഹോർത്തൂസ് മലബാറിക്കസ് തയ്യാറാക്കിയത്. ഹോർത്തൂസ് മലബാറിക്കസ് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? KS മണിലാലാണ് ഹോർത്തൂസ് മലബാറിക്കസ് ലാറ്റിൻ ഭാഷയിൽ, നമ്മൾ പറഞ്ഞു ലാറ്റിൻ ഭാഷയിലാണ് ഹോർത്തൂസ് മലബാറിക്കസ് അത് രചിക്കുന്നത്. അത് മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? KS മണിലാലാണ്.
ഹോർത്തൂസ് മലബാറിക്കസ് ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തതാണ് ആരാണ്? ലാറ്റിൻ ഭാഷയിൽ നിന്ന് ഈ ഗ്രന്ഥം ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? അതും നമ്മുടെ KS Manilal തന്നെയാണ്. ലാറ്റിനിലുള്ള ഹോർത്തൂസ് മലബാറിക്കസ് 3 നൂറ്റാണ്ടിനു ശേഷം കാലിക്കറ്റ് സർവകലാശാലയിലെ ബോട്ടണി വിഭാഗം മേധാവിയും ഗവേഷകനുമായിരുന്ന KS Manilal ഇംഗ്ലീഷിലേക്കും തുടർന്ന് മലയാളത്തിലേക്കും പരിഭാഷ ചെയ്തു. ഇത് കേരള സർവകലാശാലയാണ് പ്രസിദ്ധീകരിച്ചത്. ഇതിനായി അദ്ദേഹത്തിന് 2020 പത്മശ്രീയും ലഭിച്ചു. അത് നോട്ട് ചെയ്ത് വെക്കാം. ഇദ്ദേഹത്തിന് എന്തിനാണ് ഈ പത്മശ്രീ 2020 ലഭിച്ചത്? ഇത് എന്താണ്, ഇംഗ്ലീഷിലേക്കും അതുപോലെ തന്നെ മലയാളത്തിലേക്കും മാറ്റിയത് ആരാണ്? ഇദ്ദേഹമാണ് അല്ലെ. അപ്പൊ ആ ഒരു വലിയ സംഭാവന മുൻനിർത്തിയാണ് ഇദ്ദേഹത്തിന് 2020 പത്മശ്രീ അവാർഡ് ലഭിക്കുന്നത്. ക്ലിയർ ആണല്ലോ? അപ്പൊ ഇംഗ്ലീഷ് ലാറ്റിൻ ഭാഷയിലാണ് ഈ ഗ്രന്ഥം രചിക്കപ്പെടുന്നത്. അത് ഇംഗ്ലീഷിലേക്കും മലയാളത്തിലേക്കും ട്രാൻസ്ലേറ്റ് ചെയ്തത് ആരാണ്? KS മണിലാലാണ്. ഇത് പ്രസിദ്ധീകരിച്ചത് ആരാണ്? കേരള സർവകലാശാലയാണ്. ഓക്കെ, ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച മലയാളിയായ വൈദ്യൻ ആരാണ്? ആരാണ് പറയൂ? ഇട്ടി അച്യുതനാണ് കേട്ടോ. ഇട്ടി അച്യുതനാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഈ മഹത്തായ ഗ്രന്ഥത്തിന്റെ രചനയിൽ ഡച്ചുകാരെ സഹായിച്ച മലയാളി വൈദ്യൻ ഇട്ടി അച്യുതനാണ്. ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച മറ്റു വ്യക്തികൾ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ആരൊക്കെയാണ്? അപ്പു ഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട്. ഈ 3 പേരാണ് സഹായിച്ച മറ്റു വ്യക്തികൾ. ഇവർ അവിടുത്തെ പണ്ഡിതന്മാരായിരുന്നു, തദ്ദേശീയരായ പണ്ഡിതന്മാരായിരുന്നു. ഇവരും എന്താണ് ഈ ഒരു രചനയിൽ ഇവരെ സഹായിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ SCERT കൊടുത്തിരിക്കുന്നതാണ് ഇട്ടി അച്യുതനെ പറ്റി. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിലെ കടക്കരപ്പള്ളി ഗ്രാമത്തിൽ ഒരു പാരമ്പര്യ വൈദ്യ കുടുംബത്തിൽ ജനിച്ച പ്രഗത്ഭനായ നാട്ടുവൈദ്യനായിരുന്നു ഇട്ടി അച്യുതൻ. ഇദ്ദേഹമാണ് ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ചത്. അതുകൂടാതെ രചനയ്ക്ക് സഹായിച്ച മറ്റു പണ്ഡിതർ ആരൊക്കെയാണ്? അപ്പു ഭട്ട്, രംഗഭട്ട്, വിനായക് ഭട്ട്. ഇതൊക്കെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, പല പല എക്സാംസിനായിട്ട് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അടുത്തത് ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച സ്ഥലം എവിടെയാണ്? ആംസ്റ്റർഡാമിലാണ് കേട്ടോ. ആംസ്റ്റർഡാമാണ്, ലാറ്റിൻ ഭാഷയിലാണ്, അതൊക്കെ ഓർത്തിരിക്കണം. ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച വർഷം ഏതാണ്? 1678 തൊട്ട് 1703 വരെ ഈ വർഷങ്ങളിലാണ് ഇത് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഓക്കെ, അതിന് കുറേ എന്താണ് വോളിയംസ് ഉണ്ട്, അതുകൊണ്ടാണ് ഈ വർഷങ്ങൾ ഇങ്ങനെ പോകുന്നത്. ഓക്കെ, അത് അടുത്ത ചോദ്യമായിട്ട് വരുന്നുണ്ട്. ഹോർത്തൂസ് മലബാറിക്കസ് എത്ര വാല്യങ്ങളിലായിട്ടാണ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്? 12 വാല്യങ്ങളിലായിട്ടാണ് കേട്ടോ. 1678 തൊട്ട് 1703 വരെ ഈ വർഷങ്ങളിൽ 12 വാല്യങ്ങളിലായിട്ടാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഈ മഹത്തായ ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഈ അടുത്തത്, ഹോർത്തൂസ് മലബാറിക്കസ് എന്നതിന്റെ അർത്ഥം എന്താണ്? മലബാറിന്റെ പൂന്തോട്ടം എന്നാണ് അർത്ഥം കേട്ടോ. ഹോർത്തൂസ് എന്ന് പറയുന്നത് ഒരു ലാറ്റിൻ വേർഡാണ്, അതിന്റെ അർത്ഥം പൂന്തോട്ടം, ഗാർഡൻ എന്നൊക്കെയാണ്. അപ്പൊ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറഞ്ഞാൽ എന്താണ്? മലബാറിന്റെ പൂന്തോട്ടം. അങ്ങനെയാണ് ഈ ഒരു പേരിന്റെ അർത്ഥം വരുന്നത് കേട്ടോ. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറഞ്ഞാൽ എന്താണ്? മലബാറിന്റെ ഉദ്യാനം അല്ലെങ്കിൽ മലബാറിന്റെ പൂന്തോട്ടം, ഗാർഡൻ എന്നൊക്കെയാണ് അർത്ഥം. ഓക്കെ, കേരളരാമം എന്നറിയപ്പെടുന്നത് എന്താണ്? ഹോർത്തൂസ് മലബാറിക്കസ് ആണ് കേട്ടോ. ഈ ഗ്രന്ഥമാണ് കേരളരാമം എന്ന് അറിയപ്പെടുന്ന ഗ്രന്ഥം. ഇട്ടി അച്യുതൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കടക്കരപ്പള്ളി ആലപ്പുഴയിലാണ് കേട്ടോ. അദ്ദേഹം ജനിച്ച സ്ഥലത്ത് ഇപ്പൊ എന്താണ് അദ്ദേഹത്തിന്റെ ഒരു സ്മാരകം അവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. ഹോർത്തൂസ് മലബാറിക്കസിൽ ആദ്യമായി അച്ചടിച്ച വാക്ക് ഏതാണ്? തെങ്ങാണ് കേട്ടോ. തെങ്ങ്, അതാണ് നമ്മുടെ ഹോർത്തൂസ് മലബാറിക്കസിൽ അച്ചടിച്ച ആദ്യത്തെ വാക്ക് എന്ന് പറയുന്നത്. ഹോർത്തൂസ് മലബാറിക്കസിൽ പരാമർശിച്ചിരിക്കുന്ന അവസാനത്തെ വൃക്ഷം ഏതാണ്? നമ്മൾ പറഞ്ഞു 742 വൃക്ഷങ്ങളെ പറ്റി ഇതിനകത്ത് പറയുന്നുണ്ടെന്ന് പറഞ്ഞു. അതിൽ ഏറ്റവും അവസാനമായിട്ട് പറഞ്ഞിരിക്കുന്നത് എന്തിനെ കുറിച്ചാണെന്ന് ചോദിച്ചാൽ ആൽമരത്തെ കുറിച്ചാണ് കേട്ടോ. ആദ്യം പറഞ്ഞിരിക്കുന്ന ആദ്യത്തെ അതിലെ വാക്കെന്ന് പറയുന്നത് തെങ്ങാണ്. അവസാനമായിട്ട് പരാമർശിച്ചിരിക്കുന്ന വൃക്ഷം എന്ന് പറയുന്നത് ആലാണ് കേട്ടോ. തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പോലെ SCERT കൊടുത്തിരിക്കുന്ന ഹോർത്തൂസ് മലബാറിക്കസിനെ കുറിച്ചിട്ടുള്ള ഈ ഫാക്ട്സ് ആണ് ഞാൻ പല പല ക്വസ്റ്റ്യൻസ് ആയിട്ട് സ്പ്ലിറ്റ് ചെയ്ത് നിങ്ങൾക്ക് തന്നത്. ഓക്കെ, അപ്പോൾ അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി നമ്മൾ ഒന്നും കൂടെ ഒന്ന് വായിച്ചു നോക്കാം, ഒന്ന് റിവൈസ് ചെയ്തിട്ട് പോവാം. ഹോർത്തൂസ് മലബാറിക്കസ് ഡച്ചുകാരുമായുള്ള ബന്ധത്തിന്റെ ഏറ്റവും വലിയ സംഭാവന ഹോർത്തൂസ് മലബാറിക്കസ് എന്ന കൃതിയാണ്. കേരളത്തിലെ 742 ഔഷധ സസ്യങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഈ ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഡച്ച് ഗവർണറായിരുന്ന ഹെൻറിക് വാൻറീഡ് ആണ് ഈ കൃതിയുടെ രചനയ്ക്ക് നേതൃത്വം നൽകിയത്. ഈ രചനയ്ക്ക് അദ്ദേഹത്തെ സഹായിച്ചത് ഇട്ടി അച്യുതൻ എന്ന മലയാളി വൈദ്യനായിരുന്നു. അപ്പു ഭട്ട്, രംഗഭട്ട്, വിനായക ഭട്ട് എന്നിവരും രചനയിൽ പങ്കാളികളായി. മലയാള അക്ഷരങ്ങൾ അച്ചടിയിൽ പതിഞ്ഞ ആദ്യത്തെ പുസ്തകമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. മലയാളം, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിലേക്ക് ഈ കൃതി വിവർത്തനം ചെയ്തത് ഡോക്ടർ KS മണിലാലാണ്. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മളത് പറഞ്ഞു കഴിഞ്ഞു. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ആ ചോദ്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. അവിടെ ഈ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന് ചോദിച്ച ചോദ്യം നമുക്കൊന്ന് നോക്കാം. ഡച്ചുകാർ സമാഹരിച്ച് ആംസ്റ്റർഡാമിൽ പ്രസിദ്ധീകരിച്ച കേരളത്തിലെ 740-ലധികം എന്നാണ് ചോദ്യത്തിൽ വന്നിരിക്കുന്നത്. നമ്മുടെ SCERT ബുക്കിൽ 742 എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. സസ്യങ്ങളുടെ 12 വാല്യങ്ങളുള്ള ഒരു വിജ്ഞാന കോശമാണ് ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറയുന്നത്. നമ്മൾ പലയിടത്തായിട്ട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒരു സ്റ്റേറ്റ്മെന്റിൽ അവർ കൊള്ളിച്ചിരിക്കുകയാണ്. അപ്പം ഡച്ചുകാരാണ് ഇത് എന്താണ് പ്രസിദ്ധീകരിച്ചത്, ആംസ്റ്റർഡാമിൽ നിന്നാണ് പ്രസിദ്ധീകരിച്ചത്. 740-ലധികം സസ്യങ്ങളുണ്ട് അതിനകത്ത്. 12 വാല്യങ്ങളായിട്ടാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. ഇതൊരു സസ്യവിജ്ഞാന കോശമാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ് കേട്ടോ.
ഇനി നമ്മുടെ സെപ്റ്റംബർ 20-ാം തീയതി നടന്ന പരീക്ഷയിൽ ചോദിച്ചത് എന്താണ്? ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥത്തിൽ കേരളത്തിലെ എത്ര ഔഷധ സസ്യങ്ങളെ കുറിച്ചാണ് വിവരിച്ചിരിക്കുന്നത്? 742 സസ്യങ്ങളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തൊരു ചോദ്യം നോക്കൂ. കേരളത്തിലെ ഔഷധ സസ്യങ്ങളെ കുറിച്ച് എഴുതിയ ഗ്രന്ഥമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. ഡച്ച് ഗവർണറായ വാൻ റീഡ് ആണ് ഈ ഗ്രന്ഥം രചിച്ചത്. അതും ശരിയാണ്. ഈ ഗ്രന്ഥത്തിന് അനുബന്ധമായി തയ്യാറാക്കിയതാണ് പ്രയോഗ സമുച്ചയം. അത് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ് കേട്ടോ. 1678-നും 1703-നും ആംസ്റ്റർഡാമിൽ നിന്നാണ് ഈ ഗ്രന്ഥം പുറത്തിറക്കിയത്. അതും ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. 1ഉം 2ഉം 4ഉം ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, Itty Achuthan, Rangabhat, Appu Bhat, Vinayak Bhat associated with the project of compiling the text. ശരിയല്ലേ? നമ്മൾ പറഞ്ഞു ഇട്ടി അച്യുതൻ സഹായിച്ചിരുന്ന അദ്ദേഹം ഒരു വൈദ്യനായിരുന്നു അല്ലേ? അദ്ദേഹം ഇതിന്റെ രചനയിൽ സഹായിച്ചിട്ടുണ്ട്. അതുകൂടാതെ അവിടുത്തെ പണ്ഡിതരായ രംഗഭട്ട്, അപ്പുഭട്ട്, വിനായക് ഭട്ട് ഇവരെല്ലാം എന്താണ് ഇതിന്റെ രചനയിൽ സഹായിച്ചവരാണ്. അപ്പൊ അത് ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ് ചോദിച്ചിരിക്കുന്നത്, not correct ആണ് ചോദിച്ചിരിക്കുന്നത്. The work was published from Lisbon. അത് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. ആംസ്റ്റർഡാമിൽ നിന്നാണ് ഇത് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. The book deals with the recipe of Malabar food items. തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. സസ്യങ്ങളെ കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. The work was compiled under the patronage of Admiral Van Rheede. അത് ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പോൾ തെറ്റായ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് 2ഉം 3 ആണ്. ഓപ്ഷൻ സി ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. ഇനി നിങ്ങൾക്കായിട്ടൊരു ചോദ്യം, ഹോർത്തൂസ് മലബാറിക്കസ് പ്രസിദ്ധീകരിച്ച വർഷം ഏതാണ്? കമന്റ് ചെയ്യുക കേട്ടോ. അപ്പം ഇതിൻ്റെ ഒരു റെഫറൻസ് എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ SCERT class 8ലെ സോഷ്യൽ സയൻസ് ടെക്സ്റ്റ് ബുക്കാണ്. അതുകൂടാതെ നമ്മുടെ വിക്കിപീഡിയയിൽ നിന്നും നമ്മൾ റെഫർ ചെയ്തിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഡൗട്ട്സ് ഒക്കെ ചോദിക്കുക, സജഷൻ.